അനുമോള് ബിഗ് ബോസിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം കൂടോത്രമാണ്. അതെ, കൂടോത്രം ഉള്ളത് ആ പാവയ്ക്കകത്ത്. ഈ പാവ 24 മണിക്കൂറും അനുമോള് വെച്ചോണ്ട് നടന്ന് കൂടോത്രത്തിന്റെ ഭാഗമായിട്ടാണ് ആ വീട്ടിലുള്ള മൊത്തം ആൾക്കാരും അനുമോൾക്ക് എതിരായതും അതുപോലെ തന്നെ അത് വെച്ചാണ് അനുമോൾ ഇത്രയും സപ്പോർട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സത്യങ്ങൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ഞാൻ പറയാം എന്താണ് സംഭവം. 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ് അല്ല. So welcome back to Ansif Moonlet Media. I am Ansif. ഞാൻ കുറച്ചു നേരം മുമ്പേ, ഞാൻ ഇന്നലെ ഈ സാധനം കണ്ടായിരുന്നു കിടന്ന് കറങ്ങുന്നത്. എന്നാലും കുറച്ചു നേരം മുമ്പാണ് അനുമോളുടെ സ്റ്റോറിയിലൊരു സംഭവം കണ്ടത്. അതിനകത്താണ് ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിരിക്കുന്നത്. വളരെ വൃത്തികെട്ട ഒരു സാധനമാണ് ഇത്. ആര് ഇറക്കി വിട്ടതായാലും വളരെ വൃത്തികെട്ട സാധനമാണ്. ഒരു കണ്ടസ്റ്റന്റും, അനുമോളെന്നല്ല, ഞാൻ അനുമോൾക്ക് വേണ്ടിയല്ല ഈ പറയാൻ വന്നത്, ഒരു കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടും ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾ പാടില്ല, ആര് ചെയ്തതായാലും. സംഭവം ഞാൻ വായിച്ചു തരാം. അനുമോളും പാവയായിട്ട് നിൽക്കുന്ന ഒരു 3-4 സീൻസാണ് ഇതിനകത്ത് കാണിക്കുന്നത്. എന്നിട്ട് BB gossip cafe എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു അവരുടെ തന്നെ ഒരു വാട്സപ്പ് ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു സാധനത്തിന്റെ സ്ക്രീൻഷോട്ടാണ് അവരിട്ടിരിക്കുന്നത്. അനുമോളുടെ പാവ മന്ത്രവാദത്തിന്റെ രഹസ്യമോ? ബിഗ് ബോസ് ഹൗസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതലായി ചർച്ചയായ പേര് അനുമോൾ. കയ്യിൽ ഒരു പാവ പിടിച്ചുകൊണ്ട് ഓം ക്രീം കുട്ടിച്ചാത്ത എന്ന് പറഞ്ഞ് ആളുകളെ ഭയപ്പെടുത്തുന്നതും പലപ്പോഴും വിചിത്രമായ കരച്ചിലുകൾ കൊണ്ടും അവൾ എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. 30 വയസ്സായിട്ടും കുട്ടികളിൽ അടങ്ങിയിരിക്കുന്ന അവളുടെ പെരുമാറ്റം ഹൗസ് മേറ്റ്സ് മാത്രമല്ല പുറത്തുള്ള പ്രേക്ഷകരെയും ചർച്ചയിലാഴ്ത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതിൽ കൂടുതൽ രഹസ്യമുണ്ടോ? ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുൻപ് അനുമോൾ മന്ത്രവാദികളുടെയും ദുഷ്ചാരങ്ങളുടെയും സ്ഥലങ്ങളിൽ പോയി ചാത്തൻ സേവ, തകിട്, മന്ത്രങ്ങൾ എല്ലാം ഒരു പാവയിൽ ചേർത്തു എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ആരാണ് ഈ ഗോസിപ്പ് കഫേ ഇതിനകത്തിട്ട് ഞാൻ ചോദിക്കണം, ആരാണ് ഈ ആരോപണം ഉന്നയിച്ചത്? നിങ്ങൾ പറയുന്നുണ്ടല്ലോ ആരോപണങ്ങൾ ഉയരുന്നുണ്ടെന്ന്. ഞാനിത് കണ്ടത് നിങ്ങളുടെ ഈ പേജിലിട്ടിരിക്കുന്ന സാധനം അവരിട്ടപ്പോഴാ, അല്ലാതെ ഞാനിത് കണ്ടിട്ടില്ല. 24x7 big boss കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ, ഞാനിത് കണ്ടിട്ടില്ല. ഭക്ഷണം ഉണ്ടാക്കുന്നതിനിടെ പോലും മന്ത്രങ്ങൾ ചൊല്ലുന്നുവെന്ന ഹൗസ് മേറ്റ്സിന്റെ സംശയവും പുറത്തു വന്നു. അങ്ങനെ ഹൗസ് മേറ്റ്സ് ആരെങ്കിലും പറഞ്ഞോ? അന്ന് അതിനകത്ത് അപ്പാനി ഒരു കേസിൽ പറയുന്നുണ്ട്, അത് ലാലേട്ടൻ തീർത്ത് വിടുന്നുണ്ട്. അനുമോൾ ബിഗ് ബോസിലേക്ക് ഒരു കൂടോത്രവുമായി വന്നിട്ടുണ്ടോ? ആ പാവയുടെ പിന്നിലെ രഹസ്യം എന്താണ്? ആ പാവ മറ്റാരെയും തൊടാൻ സമ്മതിക്കാത്തത് എന്തായിരിക്കും? പ്രശ്നമുണ്ടാക്കി ശബ്ദ കോലാഹലങ്ങൾ നടക്കുമ്പോൾ പാവയുമായി വരുന്ന അനുമോളുടെ യുക്തി എന്ത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി പറയും. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ നടത്തുകയും ചാനൽ നടത്തുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇമാതിരി നെഗറ്റിവിറ്റി ഇമാതിരി നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തുകൊണ്ടല്ല ഒരു കണ്ടസ്റ്റന്റിനെ നെഗറ്റീവ് ആക്കാനുള്ളത്. നിങ്ങൾക്ക് എന്തെല്ലാം അനുമോളുടെ നെഗറ്റീവ് പറയാം. നെഗറ്റീവ് ഇല്ലാത്ത ആളൊന്നും അല്ല അനു. ഇഷ്ടം പോലെ നെഗറ്റീവ് പറക്കിയെടുക്കാനുണ്ട്. ഇഷ്ടം പോലെ നിങ്ങൾ കുത്തി കുത്തി പറയാം. പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധി ഉണ്ടെന്ന് പറയാം, എന്തെല്ലാം നിങ്ങൾക്ക് പറയാം. ഇങ്ങനെയൊക്കെ വെറും ചീപ്പ് ലെവലില് നമ്മൾ നരബലിയും കാര്യങ്ങളും ഒക്കെ തന്നെ കണ്ടതാണ് സോഷ്യൽ മീഡിയയിൽ. ഇത് വീണ്ടും ഇതേമാതിരി ഒരു സാധനം, ഇത് ആരുടെ PR ആണ് ഇങ്ങനെ പണിത് വിടുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും കൊള്ളാം. എന്നിട്ട് ഞാൻ കണ്ടിരുന്നു ഏതോ ഒരു ചാനല്ല, ഇവര് നമ്മുടെ പേജ് ഫേമസ് ആയി കേട്ടോ, എടുത്ത് അനുമോളുടെ ഇതിൽ പേജിൽ ഇട്ടിട്ടുണ്ട്, നമ്മുടെ പേജ് അങ്ങ് ഫേമസ് ആയി നോക്ക്, ചർച്ചാ വിഷയമായി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ചീപ്പ് പരിപാടി, വളരെ ചീപ്പ് പരിപാടിയാണ് ഈ ചെയ്തിരിക്കുന്നത്. അനുവിന്റെ കാര്യത്തിലെന്നല്ല, ഒരു കണ്ടസ്റ്റന്റിന്റെ കാര്യത്തിലും ഇതുപോലെ ഞാൻ ഇന്ന് വരെ ബിഗ് ബോസ് കണ്ടിട്ട് മലയാളത്തിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. പാവയും കൊണ്ട് പോകുന്നു, എന്തൊക്കെയാണ് എന്നെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്, ആരടുത്തൊക്കെ പോയെന്ന് ചാത്തൻ സേവ. നിങ്ങളൊക്കെ എന്താ മറ്റേ ഇപ്പൊ ഇറങ്ങിയ ലോക സിനിമ കണ്ടിട്ട് വന്നിട്ട് അതിന്റെ ഒരു ഇതിലാണോ പറയുന്നത്? ലോക ഇപ്പോഴാണ് ഇറങ്ങിയത്, ഇപ്പോഴാണ് ലോകം ഇറങ്ങിയത്. കൊള്ളാം, വളരെ തരംതാന്ന പരിപാടി. ഇത് ആര് ചെയ്താലും തരംതാന്ന പരിപാടിയാണ്. ഇങ്ങനെയൊന്നും കാണിക്കരുത്. 100 ദിവസത്തെ ഗെയിം കളിക്കാനാണ് അവിടെ കണ്ടസ്റ്റൻസ് വരുന്നത്. 100 ദിവസത്തെ ഗെയിം കളിക്കാൻ. ആ 100 ദിവസത്തെ ഗെയിം കഴിഞ്ഞ് അവർക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്. സൈബർ അറ്റാക്ക് ഏത് കണ്ടസ്റ്റന്റിന്റെ നേർക്ക് വന്നു കഴിഞ്ഞാലും എനിക്ക് കുറെ പേര് സാധനം പറക്കി പറക്കി അയച്ചു തരുന്നുണ്ടായിരുന്നു. ഞാനത് കണ്ടിട്ട് ഞാനത് കളഞ്ഞളഞ്ഞളഞ്ഞ് പോകുമ്പോൾ ഇതങ്ങ് നിറഞ്ഞ് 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 വരിക. ഇത് എന്നെ കൊണ്ടൊരു മാറ്റവും വരുത്താൻ പറ്റൂലെന്നൊക്കെ എനിക്കറിയാം. എന്നാൽ എനിക്കിത് കണ്ടപ്പോൾ ഒരു റിവ്യൂ ചെയ്യണ ആളെന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഗെയിമിനെ പറ്റി പറയടേ. നിങ്ങൾക്ക് ആർക്കും ഗെയിം വേണ്ടേ? നിങ്ങൾക്ക് ഈ കൂടോത്രവും ചാത്തൻ സേവയും ഈ കാര്യങ്ങളിലാണ്. വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ്, വളരെ മോശം സ്റ്റേറ്റ്മെന്റ്. ഇത് അനബല്ലയോ? അനബല്ല കഥയാണോ നിങ്ങൾ കളിക്കുന്നത്? പുതിയ സീസൺ വരാൻ പോവാണെന്ന് പറയുന്നിട്ട് കോൺജോറിംഗ് ഒക്കെ, അതാണോ നിങ്ങൾ, അതാണോ അവിടെ ചെയ്യാൻ പോകുന്നത്? വളരെ മോശം, വളരെ മോശം എന്നേ പറയാൻ പറ്റുള്ളൂ. ഞാൻ പോകുന്നു, ഇതൊന്ന് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.